വേറെല്ലാം നിങ്ങൾക്ക് എന്തെല്ലോ ഹറാമും അങ്ങനെയല്ലേ? നേരെ വീട്ടിൽ പോയാൽ മതി. വിട്ട് വിട്ട് പോയേ. ആ.
ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു സബ്സ്ക്രൈബ് ആക്കി ഫോളോ ആക്കിനെന്ന്. അപ്പോൾ ഞാൻ ഫുൾ ഹാപ്പി ആയിട്ട് ഞാൻ ചലഞ്ച് കൊടുക്കണം. അപ്പോൾ ഒരു കാർ വന്ന്, കാരണം നമ്മൾ കുറച്ച് ഇങ്ങോട്ട് പോകാം, അവിടെ വീട് കാർ പോട്ടാണ്, കാരണം അവിടെ കാർ പോകുന്ന സ്ഥലം അത്. പെട്ടെന്ന്
ടീച്ചർമാരായ കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഇതുപോലെ വർഗീയതയാണോ? എല്ലാവർക്കും നമസ്കാരം. വലിയൊരു വിഷയമാണ് നടക്കുന്നത്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം കൂടി തന്നെയാണ്. അതായത് അബ്താർ വ്ലോഗ് എന്ന് പറയുന്ന ഒരു വ്ലോഗർ പബ്ലിക് റിയാക്ഷൻസ് അല്ലെങ്കിൽ പബ്ലിക് ഒപ്പീനിയൻസ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്ന ഒരു വ്ലോഗറാണ്. ഈ പയ്യന്റെ വീഡിയോസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ പ്രീവിയസ് വീഡിയോകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതുപോലത്തെ റിയാക്ഷൻസ് കാര്യങ്ങളല്ല, ഈ നാരങ്ങ കൊണ്ട് കൊടുത്തിട്ട് കടിപ്പിക്കുക, അതിൽ ചലഞ്ച് കൊടുക്കുക, ചലഞ്ച് കൊടുത്തിട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും 10 പൈസ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അങ്ങനത്തെ പരിപാടി, പബ്ലിക്കിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചലഞ്ച് ചെയ്യിപ്പിച്ചിട്ട് അങ്ങനത്തെ പരിപാടി ചെയ്യുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. കണ്ടുകൊണ്ടിരിക്കാൻ നൈസ് വീഡിയോ ആണ്. അവന്റെ ഞാൻ ഒരു വീഡിയോ കൊടുക്കാം. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അന്തിച്ചു പോയി. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു കൊച്ചിന് നാരങ്ങ കൊടുത്തിട്ട് ആ കൊച്ച് പുല്ല് പോലെ കടിച്ച് തിന്നുകയാണ്. കുട്ടിക്കൊച്ച, 7ാം ക്ലാസ്സിൽ എങ്ങാണ്ട് പഠിക്കണമെന്ന് തോന്നുന്നു, ആ പ്രായമേ വരത്തുള്ളൂ. ആ കൊച്ചിന് ആ നാരങ്ങ കൊടുത്തൊരു ചലഞ്ച് കൊടുക്കുകയാണ്. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് നാരങ്ങ കഴിക്കുകയാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
സബ്സ്ക്രൈബർ ആയിരുന്നുണ്ടോ? അങ്ങോട്ടോ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. എല്ലാം സബ്സ്ക്രൈബ് ആക്കിനാ? എല്ലാ ഫോണും ചവക്കാൻ കഴിയോ? മുഖത്ത് റിയാക്ഷൻ കാണിക്കാൻ പാടില്ല. ആ ചവച്ചിട്ട് 30 സെക്കൻഡ് റിയാക്ഷനിലാണ് നിൽക്കണം. എങ്ങനെ ഇപ്പൊ നിൽക്കുന്നില്ല അതേപോലെ. നിന്റെ പേരെന്ത്?
ശ്രീനന്ദ.
ശ്രീനന്ദ. ഹായ്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വന്ന ശ്രീനന്ദയാന്ന്. അപ്പൊ ശ്രീനന്ദ കുറച്ച് ചലഞ്ച് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇന്ന് പിടിക്കോ? എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ചവക്ക്. എടാ അത് തുപ്പ് തുപ്പിക്കോ, പ്രശ്നമില്ല. എനിക്ക് അയ്യൂർപ്പെട്ടി അയ്യൂർപ്പെട്ടിക്ക് തുപ്പ് തുപ്പിക്കോ, പ്രശ്നമില്ല. ആ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ജ്യൂസ് നീ വേണോ? ജ്യൂസ് നീ വേണോ? വേണ്ട. നിനക്ക് വേണോ? ആർക്കും വേണോ? വേണ്ട. ഓക്കെ, ശ്രീനന്ദ ഹാപ്പി അല്ലേ? ഹാപ്പി. അപ്പൊ ഓക്കെ, താറ്റ.
പിന്നെ വീഡിയോസിന്റെ ലെവൽ ഉണ്ടല്ലോ, ഇതുപോലത്തെ എന്തെങ്കിലും കുറച്ച് ചലഞ്ചസ് കൊടുക്കുന്നു, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് അത് സക്സസ് ആയി കഴിഞ്ഞാൽ പൈസയോ അല്ലെങ്കിൽ ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവൻ്റെ വീഡിയോസ്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങനത്തെ ചലഞ്ച് കൊടുത്തിട്ട് അവർക്ക് 10-ഓ 50 രൂപ കൊടുക്കുമ്പോൾ അവർക്കതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തും 10-ഓ 20 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓണം പോലെയാണ്. എന്തിന് 5 രൂപ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓണമാണ്. മറ്റേ 1 രൂപയുടെ ചിന്നി സച്ചാറ് മേടിച്ച് എന്തെങ്കിലും മുട്ടായികളൊക്കെ മേടിച്ച് അങ്ങനത്തെ പരിപാടികളാണ്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്ക് 10-ഓ 50 രൂപ കിട്ടിക്കഴിഞ്ഞാൽ വളരെ വലിയ സാറ്റിസ്ഫാക്ഷൻ ലെവലാണ്. ഇന്നത്തെ കാലത്തിനേക്കാളും കുറച്ചുകൂടി ബാക്ക് എടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെയൊക്കെ ആ ഒരു ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു 5-ഓ 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഓണം തന്നെയാണ്. ആ ഒരു ലെവലിലാണ് സ്കൂൾ പിള്ളേർക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ആ ചലഞ്ച് ചെയ്തു. അടുത്ത് ഇവൻ വേറെ കുറച്ച് പിള്ളേരെ ആ സ്കൂളിന്റെ അവിടെ പരിസരത്ത് തന്നെ ഫോക്കസ് ചെയ്ത് പിടിച്ചിട്ട് ഇതുപോലെ ചലഞ്ച് കൊടുക്കുന്നുണ്ട്. വിൻ ചെയ്ത് കഴിഞ്ഞാൽ 50 രൂപ എന്ന് പറയുന്ന ഒരു ചലഞ്ച്. ആ ചലഞ്ചിലാണ് അത്യാവശ്യം കാര്യങ്ങളെല്ലാം വിഷയവും വള്ളിക്കെട്ടും ആകുന്നത്. ആ ചലഞ്ച് ഗോൺ റോങ് എന്ന് പറയാം. അവിടെ ടീച്ചറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇവരെന്താ വർഗീയവാദിയാ എന്നുള്ളൊരു തോന്നൽ നമുക്ക് തോന്നും. ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. പക്ഷെ അതിന്റെ മറുപുറമുണ്ട്, മറു സൈഡുണ്ട്. നമ്മളത് കാണാതിരിക്കാൻ പാടില്ല. കാരണം ഈ വിഷയം രണ്ടായി ഭാഗിച്ചു പോകും. അതാണ് അവസ്ഥ. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
യൂട്യൂബിലാക്കി ഇൻസ്റ്റയിലാക്കി. നീ എന്താക്കാ? വാ, കുറച്ചിങ്ങോട്ട് വാ, കാർ പോയിക്കോട്ടെ വാ. എത്ര പഠിക്കുന്നത്? സെവൻത്തില്. അല്ല, സബ്സ്ക്രൈബ് എല്ലാവരും ആക്കിനോ?
ആ, ഞാൻ.
അപ്പോൾ ഇതിന് ചെറിയ കഷ്ണം നാരങ്ങ എടുക്കാം, വായിലിടാ, ചവക്ക, റിയാക്ഷൻ തരാണല്ലോ മുഖത്ത്. ഇപ്പൊ നീ എങ്ങനെയുള്ളത് എനിക്ക് തരണം, നിൽക്കണോ? Okay, full set. ചെറിയ ചെറിയ കഷ്ണം ഉണ്ടായി, ഫുള്ള് വേണ്ട, ഫുള്ള് വേണ്ട, ചെറിയ കഷ്ണം ഉണ്ടായി. ബാക്കി പാതി ഒക്കെ കൊടുക്ക്. ആ, ഓൾ ഫസ്റ്റ് നിന്നിട്ട് തിന്നോ, അത് തിന്നോ.
ഇത് എന്തെന്നാ പരിപാടി?
ഇത് യൂട്യൂബ് ചാനൽ പരിപാടിയാണ്.
ഓ, യൂട്യൂബ് ചാനൽ.
യൂട്യൂബ് ചാനൽ പരിപാടി. ആ ആ.
വേറെല്ലാം നിങ്ങൾക്ക് എന്തല്ലോ ഹറാമും അങ്ങനെയല്ലേ? നേരെ വീട്ടിൽ പോയാൽ മതി. വിട്ടെ വിട്ടെ പോയേ. ആ ആ പോ പോ, മതി. സ്കൂൾ വിട്ടാ കുഞ്ഞുങ്ങൾ വീട്ടിൽ പോ. YouTube channel.
വേറെ എല്ലാം നിങ്ങൾക്ക് ഹറാമാണ്. ഈ ഒരു പോയിന്റാണ് ഇവിടെ കൊളമാകുന്നത്. അല്ലാണ്ട് വന്ന് ടീച്ചർ ഒന്ന് മാസ് കാണിച്ചിട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ കയ്യടി നേടിയേനെ. പകരം ഹറാമാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ മതത്തിന്റെ പേരിലൊരു ഡിവിഷൻ ഉണ്ടാവുകയാണ് ചെയ്തത്. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഞാനിനി അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഞാനിവിടെ ടീച്ചർക്കൊപ്പം തന്നെയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ടീച്ചർ സ്കൂള് വിട്ട് പിള്ളേരെ പുറത്തു പോയതിന് ശേഷവും ആ പിള്ളേരുടെ അടുത്ത് ഒരു പയ്യൻ വന്ന് സംസാരിക്കുമ്പോൾ അതിനെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പോയെ പോയേ ഹറാമെന്ന് പറയുന്നു, ഓക്കെ പോയെ പോയെന്ന് പറയാൻ ആ ടീച്ചർ മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്വന്തം പിള്ളേരെ പോലെ തന്നെയാണ് ആ കുട്ടികളെയും കാണുന്നത്. അല്ലാണ്ട് ചില ടീച്ചേഴ്സുണ്ട്, സ്കൂളിൽ അകത്ത് നിൽക്കുന്ന സമയത്ത് അവരെന്ത് കന്നം തിരി കാണിച്ചു കഴിഞ്ഞാലും ചോദ്യം ചോദിക്കും. പക്ഷെ പുറത്ത് ഇറങ്ങിയതിന് ശേഷം ഏതെങ്കിലും പയ്യന്മാരൊന്ന് സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കാലത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ മൈൻഡ് പോലും ചെയ്യത്തില്ല, തിരിഞ്ഞറിയാത്ത പോലും നിൽക്കുക. എനിക്കങ്ങനെ പേഴ്സണലി അനുഭവമുണ്ട്. അതായത് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിലോ സ്കൂളിലോ അകത്ത് വെച്ചിട്ട് എന്തെങ്കിലും കന്നന്തിരികൾ കാണിച്ചു കഴിഞ്ഞാൽ ഏറിൽ അടിച്ച് കയറ്റും. എന്നാൽ സ്കൂളിലെ കോമ്പൗണ്ടിന്റെ പുറത്ത് നിന്ന് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ കാണാത്ത പോലെ നിൽക്കും. അവർക്ക് പിന്നെ നമ്മളുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ പുറത്തുണ്ടാവുന്ന വള്ളിക്കേസുകൾ അവർക്കുമായിട്ടൊരു കണക്ഷൻ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ കാണുന്ന ടീച്ചേഴ്സുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇവിടെ ടീച്ചർ പുറത്ത് സ്കൂളിൽ നിന്ന് പിള്ളേർ പോയതിനു ശേഷം ഏതോ ഒരു പയ്യൻ വരുന്നു, ഇങ്ങനെ നാരങ്ങയൊക്കെ എടുത്തു കൊടുക്കുന്നു. അത് ചലഞ്ചാണോ യൂട്യൂബാണോ ഒന്നും അവർക്ക് അറിയേണ്ട കേസില്ല. അവരവിടെ വളരെ വ്യക്തമായിട്ട് പോയെ പോയെന്ന് പറയുന്നുണ്ട്. ഹറാമിന്റെ കേസിലോട്ട് വരുന്നതിന് മുൻപ് ഈ ഒരു കേസ് എനിക്ക് പറയണമെന്ന് തോന്നി. അതായത് ഒരു ടീച്ചറിന്റെ കൺസേൺ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അവർക്ക് ആ പിള്ളേരോടുള്ള സ്നേഹം, അല്ലെങ്കിൽ മാതാപിതാക്കൾ വീട്ടിൽ കാത്തിരിക്കും എന്നൊക്കെ ഉള്ളൊരു കൺസെന്റ് അവർക്കുണ്ട്, ആ ടീച്ചറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ഒരു പെരുമാറ്റം അവിടെ പെരുമാറുന്നത്. ഹറാമിന്റെ കേസിലോട്ട് വരാം. ഒരു പക്ഷേ ആ കുട്ടികൾ അവിടെ നിന്നത് മുസ്ലിം കുട്ടികളാണ്, തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്.
സ്കൂളിൽ എന്തെങ്കിലും കലോത്സവ പരിപാടികളൊക്കെ വരുമ്പോൾ ചില വീട്ടുകാർ മുസ്ലിം പിള്ളേരെ സമ്മതിക്കത്തില്ല. ഇതെനിക്ക് പേഴ്സണലി അറിയാം. പേഴ്സണലി അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്ത് ഇതുപോലെ എൻ്റെ ക്ലാസ്സിൽ മുസ്ലിം പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ ഗേൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ വീട്ടിലൊന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. സ്ട്രിക്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിപാടികൾക്കും പങ്കെടുപ്പിക്കത്തില്ല, ഒരു കാര്യങ്ങളിലോട്ട് മുന്നോട്ട് സമ്മതിക്കത്തില്ല. എങ്കിലും ഈ ഓണം ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് വരും. പക്ഷെ ഒരു പരിപാടികളിലോ കാര്യങ്ങളിലോ ഒന്നും വീട്ടിൽ നിന്ന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പങ്കെടുക്കരുതെന്നൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു സംഭവം ചിലപ്പോൾ ടീച്ചർക്കും അറിയായിരിക്കും വീട്ടുകാരുടെ സ്ട്രിക്റ്റ്. അപ്പൊ വീട്ടുകാർക്ക് ഇതുപോലത്തെ പരിപാടികളും കാര്യങ്ങളുമാണ് ഹറാം. എന്നാൽ ഈ പറയുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അത് വീട്ടുകാർ പറഞ്ഞ് വിടുന്നത് കൊണ്ടായിരിക്കണം പിള്ളേർ വന്ന് സ്കൂളിൽ ഇതുപോലെ സംസാരിക്കുന്നത്. പുറത്തിറങ്ങിയപ്പോഴും പിള്ളേർ ഇതുപോലത്തെ പരിപാടികൾ വന്നപ്പോൾ പിള്ളേർക്കൊന്നും ഹറാമില്ല, സ്കൂളിൽ എന്തെങ്കിലും പരിപാടികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹറാം എന്നുള്ള രീതിയിൽ ആയിരിക്കണം ചിലപ്പോൾ ടീച്ചർ പറഞ്ഞത്. ഒരിക്കലും ഇവിടെ ടീച്ചറിനെ കുറ്റം പറയാൻ പാടില്ല. അവർ ആ അടുത്തുള്ള സ്നേഹം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ അവരെ മാതാപിതാക്കൾ കാത്തിരിക്കും എന്നുള്ളൊരു കൺസെന്റ് കൊണ്ടായിരിക്കണം അവരങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് മറിച്ചൊന്നുമില്ല. പുറത്ത് സ്കൂള് വിട്ട് പുറത്തിറങ്ങി പിള്ളേരുടെ അടുത്ത് വീണ്ടും ഇതുപോലെ ഒരു പയ്യൻ വരുന്നു, അവൻ ഏത് ടൈപ്പാണ്, ഏത് പൂവാലനാണ്, എന്താണ്, ഒരു തേങ്ങ അറിഞ്ഞുകൂടാതെയാണ് നിൽക്കുന്നത് അല്ലേ? ഒരുത്തൻ വരുന്നു, നാരങ്ങ കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാണ് തെറ്റിദ്ധരിച്ചു പോകും. ഇന്നത്തെ കാലത്ത് തന്നെ ആദ്യം ചിലപ്പം പുറത്ത് വെച്ചിട്ട് ഇതുപോലെ മിഠായിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വശീകരിക്കും, ലൈൻ ഇടിക്കാൻ വരും, കോഴിത്തനം കാണിക്കാൻ വരും, പല രീതിയിലും വരും, ലഹരികൾ കൊടുക്കും. അതുകൊണ്ട് എന്തുമാകാം. അതുകൊണ്ട് ആ ടീച്ചർ വന്നിട്ട് അങ്ങനെ ഒരു പെരുമാറ്റം പെരുമാറിയതിൽ എനിക്ക് ഒരിക്കലും തെറ്റായിട്ട് തോന്നുന്നില്ല. ഹറാമെന്ന് പറഞ്ഞതിന് അങ്ങ് മതത്തിന്റെ പേരിൽ യോജിച്ച് അവരെ അങ്ങ് അടിച്ച് കയറി കയറ്റുന്നുണ്ട്. എനിക്കതിലൊരിക്കലും യോജിപ്പുമില്ല. അതിന് മാത്രം തെറ്റൊന്നും അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇതിനൊരു എക്സ്പ്ലനേഷൻ ഈ പയ്യൻ തന്നെ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു സബ്സ്ക്രൈബ് ആക്കി ഫോളോ ആക്കിനെന്ന്. അപ്പോൾ ഞാൻ ഫുൾ ഹാപ്പി ആയിട്ട് ഞാൻ ചലഞ്ച് കൊടുക്കണം. അപ്പോൾ ഒരു കാർ വന്ന്, കാരണം നമ്മൾ കുറച്ച് ഇങ്ങോട്ട് പോകാം, അവിടെ വീട് കാർ പോട്ടാൻ, കാരണം അവിടെ കാർ പോകുന്ന സ്ഥലം അത്. പെട്ടെന്ന് കാറിന്ന് ഒരു പെണ്ണ് ഇങ്ങോട്ട് വരുന്നു. ഞാൻ വിചാരിച്ച് നോർമലി ചെറിയ പിള്ളേർ കണ്ടിട്ട് നോർമലി വരുന്നതായിരിക്കും. ടീച്ചർ വന്ന്, ടീച്ചർ വന്നപ്പോൾ ചെറുതായിട്ട് പിള്ളേർ ഫേസ് മാറി. ചിരിച്ചുകൊണ്ട് പിള്ളേർ ഫേസ് പേടിച്ച്. കാരണം മേ ബി ടീച്ചർ അത്രയും ഇതിലായിരിക്കും, ഭയങ്കര സ്ട്രിക്റ്റ് ടീച്ചറായിരിക്കും. ടീച്ചർ കണ്ടപ്പാട് പിള്ളേർ ഫേസ് മാറി. അപ്പോൾ ടീച്ചർ വന്നിട്ടായിട്ട് ഫുള്ളും സ്പെഷ്യലി വേറെ നിങ്ങൾക്ക് ഹറാമും കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയാൽ നോക്കണ്ട നിൽക്കണ്ട. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ചോദിച്ചിട്ട് പോകുമായിരിക്കും. പിന്നെ കുറേ വന്ന കമന്റ്, അത് മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് ഇങ്ങനെയാണ്. എന്തുകൊണ്ട് ഞാനൊന്നും ടീച്ചറൊന്നും പറഞ്ഞിട്ടാണ് സംഭവം. ഏഴാം ക്ലാസ് പഠിക്കുന്ന പുള്ളോ സ്കൂൾ കഴിഞ്ഞിട്ട് പെരക്കത്തോളം പിള്ളേർ പാരൻസും ടീച്ചേഴ്സാണ്. പെരക്കത്തോളം പെരക്ക് അത്യാവശ്യമാണ് ഒറിജിനൽ പാരൻസ് ആണ്. അതൊരു ടീച്ചേഴ്സാണ് പാരൻസ്. അവിടെ എനിക്ക് ഒരു വോയിസും ഇല്ല. പിന്നെ ടീച്ചർ ഹറാമെന്ന് പറഞ്ഞു. ടീച്ചർ ഹറാമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇത്ര റീച്ച് ആകാൻ കാരണം.
അതുള്ളതാ, ഹറാമ പറഞ്ഞതുകൊണ്ടാണ് ഈ വിഷയം ഇത്രയും വിഷയമായത്. അല്ലെങ്കിൽ ഇത്രയും വിഷയമാവത്തില്ല, രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഡിവൈഡായി പോകത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ടീച്ചറിനെ എനിക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. അവർക്ക് പിള്ളേരുടെ അടുത്തുള്ള ഒരു കൺസെന്റ് വെച്ചിട്ടാണ് അവർ വന്നത്. എന്തിന് ഇതുപോലെ പല കോഴിത്തരം കാണിക്കാനും പല വേട്ടവാളത്തരം കാണിക്കാനും ഓരോരുത്തന്മാർ വന്ന് കയറും. യൂട്യൂബ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എന്തും കാണിക്കും. പറയാൻ പറ്റത്തില്ല, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. പിള്ളേരെ വളയ്ക്കാൻ വേണ്ടിയിട്ടും വരും ചിലവന്മാർ. അതുകൊണ്ട് ടീച്ചറിന് ഒരിക്കലും ഇവിടെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ടീച്ചർ വേറെ ലെവലെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ സ്കൂൾ പഠിക്കുമ്പോൾ 1 മുതൽ 7 വരെ പഠിക്കുന്ന ടൈം ഞാനിങ്ങനെ കുറേ ഇത് കേട്ടിന്. സംഭവിച്ചാൽ നമ്മൾ സ്കൂളിൽ നിന്ന് ചില ടൈം ലീവ് എടുക്കും. എന്നിട്ട് എനിക്ക് എന്താ ലീവ് എടുത്തിന്? അപ്പൊ ഞാൻ പറയും പള്ളിയിൽ മുസലുണ്ടായിനി അതുകൊണ്ട് ലീവ് എടുത്തിന്, പള്ളിയിൽ ഹൗ ഉണ്ടായിനി അതുകൊണ്ട് ലീവ് എടുത്തിന്. അങ്ങനെ കുറേ കള്ളം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ പഠിക്കുന്ന ടൈം കുറച്ചും കൂടി കള്ളം എങ്ങനെ വെച്ചാൽ ഒരു ഡാൻസ് അതിൽ കളിക്കുന്ന ടൈം ഫുള്ളോ ഡാൻസ് കളിക്കാൻ കൂട്ടും. അപ്പോൾ പണ്ടേ ഞാൻ പഠിച്ചിങ്ങനെയാണ്. സത്യം പറയാം, ഇപ്പം അങ്ങനെയുള്ളത്. മറ്റേ ഡാൻസ് കളിക്കുമ്പോൾ ഹറാമാണ്, ലൈക്ക് ഇപ്പൊ ഒരു ആണിന്റെ അപ്പുറം ഒരു പെണ്ണ് ഡാൻസ് കളിക്കുന്നത് അത് ഹറാമാണ്. അങ്ങനെയൊക്കെ സംഭവം ടീച്ചർമാരോട് പുള്ള പറയും. അപ്പൊ പിള്ളേരുടെ പരിപാടിയൊന്നും കൂട്ടിയില്ല. സംഭവം അങ്ങനെ ടീച്ചറിനുള്ളിൽ കയറി വന്ന സാധനമാണ് ഈ ഹറാമ്. അല്ലാണ്ട് നിങ്ങൾ കേൾക്കാൻ ടീച്ചർ മതത്തിന്റെ തലപ്രാന്തുള്ള പെണ്ണുങ്ങല്ല, അനക്ക് അങ്ങനെ തോന്നുന്നത്. കാര്യം പറയില്ല, അതല്ല അങ്ങനെ സംഭവം. അല്ലാണ്ട് എല്ലാരും പറഞ്ഞു ടീച്ചറിനെ ടീച്ചർ സംഗി, ടീച്ചർ ചാണകം എന്നല്ല പറയുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ, ഇതാണ് ശരിക്കും സംഭവം. അല്ലാണ്ട് എന്തൊക്കെയാണ് കാര്യം കമന്റ് ബോക്സിൽ കാണിച്ചു കൂട്ടുന്നത്. പിന്നെ മനോരമ ന്യൂസ്, മനോരമ ന്യൂസ് എന്തോ ആടി.
മനോരമ ന്യൂസിനൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ തമ്മിലില്ല അല്ലെങ്കിൽ കാര്യങ്ങൾ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ എടുത്തിട്ടാണ് പറയുന്നത്. അപ്പൊ വിഷയത്തിലോട്ട് വീണ്ടും വരാം. ടീച്ചർ പറഞ്ഞതിനുള്ള റീസൺ ഈ പയ്യൻ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്, വേറൊന്നുമല്ല. നമ്മൾ ഈ സാധാരണ ഞാനും സ്കൂളിൽ പഠിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം, മുസ്ലിം കുട്ടികളെ പ്രത്യേകിച്ച് അവരെ ഒന്നിലും പങ്കെടുക്കാതെ അവർ മാറി നിൽക്കും. എന്തൊരു ഫംഗ്ഷൻ വന്നാലും എന്തൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാലും അവരൊന്ന് കുറച്ചൊന്ന് ബാക്ക് വലിഞ്ഞായിരിക്കും നിൽക്കുന്നത്. അത് വീട്ടിൽ നിന്നുമുള്ള പ്രഷറാണ്. പയ്യന്മാർക്ക് ആ വിഷയമില്ല, പെൺപിള്ളേർക്കാണ് ആ വിഷയം. അവർ വീട്ടിൽ നിന്നും ഉള്ള ഒരു പ്രഷറാണ് ബാക്ക് വലിഞ്ഞ് നിൽക്കാറുണ്ട്. അതുകൊണ്ട് അത് ടീച്ചറിന്റെ ഉള്ളിൽ കയറി കാണും ആ സാധനം. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് അറാമ്, ഇതുപോലെ പബ്ലിക്കിൽ നിന്ന് നാരങ്ങ വാങ്ങി പിഴിയുന്നതിൽ ഒരു വിഷയമില്ല എന്നുള്ളൊരു സാധനം വരും ഓട്ടോമാറ്റിക്കാണ്. ടീച്ചറിന്റെ ഉള്ളിൽ ആ സാധനം കണ്ടു കാണും. അതുകൊണ്ടാണ് അവർ അങ്ങനെ സംസാരിച്ചത് എന്ന് പറഞ്ഞിട്ട് അവർക്ക് പിള്ളേർക്ക് സ്നേഹമില്ലാത്തതോ കാര്യങ്ങളൊന്നുമില്ല. പിള്ളേരെ അവിടെ നിന്ന് ഓട്ടിച്ച് വിടുകയാണ്, വീടുകളിൽ പോ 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 ഈ സാധനം ബാക്കി.
എന്തായാലും ഒരു ഹറാമെന്ന് വരുമ്പോക്ക് വീട് കത്തി കയറുന്ന മനസ്സിലായി, ചെറിയ മതത്തിന്റെ പേര് പറഞ്ഞാൽ കത്തി കയറുന്ന മനസ്സിലായി. എന്തൊക്കെയോ ടീച്ചർ സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യത്തിൽ ടീച്ചർ വന്നു. ടീച്ചർ ഇപ്പൊ നോർമലി ഞാൻ ഇന്ന് പറഞ്ഞ് ചിന്തിച്ചു നോക്കി, ഞാനിപ്പോ എന്നെ പിള്ളേർക്ക് അറിയാം, ടീച്ചർ എന്നെ അറിയില്ല. പിള്ളേരുടെ ഞാൻ മുണ്ടെന്ന് ഞാൻ ഒരു സാധനം കൊടുക്കുന്നു, ആ സാധനത്തിന് മാക്ക് വരുന്ന ഇട്ടേരി പിള്ളേരുടെ ബോധം കെടുത്തി കൊണ്ടേ എന്താക്കും. ടീച്ചർ വന്നിട്ട് ചെയ്ത നല്ലൊരു കാര്യമാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ കുറേ സ്കൂളിലൊന്നും പരിപാടി ക്കുമ്പോൾ പിള്ളേർ ഇങ്ങനെ പറയുന്നുണ്ടോ, ആ ഒരു ഇത് തലക്ക് കേട്ടാണ് ടീച്ചർ അങ്ങനെ പറഞ്ഞത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ഞാൻ വലിയ സീരിയസ് ആക്കിയിട്ട് പിന്നെ എന്നോട് ചോദിച്ച കാര്യം ഇങ്ങനെയാണ്, നീ എന്തുകൊണ്ട് പ്രതികരിച്ചിട്ടാ? സത്യം പറയാ, ഞാൻ ചെറുതായിട്ട് മുണ്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുണ്ടിപ്പോ ടീച്ചറോട് സമാധാനത്തിനോടടുത്ത് ഞാൻ കുറച്ച് സൗണ്ട് കൂട്ടും, സംസാരിക്കും. അത് കുറച്ചും കൂടി പ്രൊവോക്ക് ചെയ്യും ടീച്ചറിനെ. ടീച്ചർ അപ്പം തന്നെ ഫോൺ എടുത്ത് അവർ പാരൻസിനെ വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവം പുള്ള ഒരുമാതിരി പേടിച്ച് സൈഡായി. ഞാനിപ്പോൾ അഥവാ ഞാൻ അവരോട് മുണ്ടിട്ടായിട്ട് ടീച്ചർ മുണ്ടിട്ടുണ്ടെങ്കിൽ അന്ന് എൻ്റെ മൂഡ് പോകും. ഫുള്ളും വീട് മൊത്തം വൈബ് ഉണ്ടായില്ല, ഫുൾ ബേജാറായിട്ട്.
എന്തായാലും ആ സിറ്റുവേഷൻ വന്നപ്പോൾ ഇവൻ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, ഒന്നും മിണ്ടാതെ ചിരിച്ചങ്ങ് വിടുകയാണ് ചെയ്തത്. ഒരു പക്ഷേ നീ അവിടെ കിടന്ന് ഷോ ഓഫ് കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അതിനുള്ള റൈറ്റ്സ് നിനക്കവിടെ ഇല്ല. അതാ കുട്ടികളുടെ ടീച്ചറാണ്, അധ്യാപിക വന്നിട്ട് ആ പിള്ളേരെ പറഞ്ഞു വിടുന്നതിൽ ഒരു തെറ്റും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഏത് വേട്ടവാളിയന്മാർ വന്നിട്ട് എന്ത് കന്നന്തിരിവ് കാണിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ടീച്ചറിന്റെ ഭാഗത്താണ് എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്.
അവർ നല്ലൊരു കാര്യമാണ് അവിടെ ചെയ്തത്. പുറത്ത് വെച്ച് തൻ്റെ സ്റ്റുഡൻസിനെ കണ്ടു കഴിഞ്ഞാലും മോശമായ രീതിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വശപ്പശകായ രീതിയിൽ കണ്ടു കഴിഞ്ഞാലും കയറി ചോദിക്കാനുള്ള ധൈര്യമുള്ള ഒരു ടീച്ചറായിട്ടാണ് ഞാൻ അവരെ കാണുന്നത്. ബാക്കി
സോ പിന്നെ കുറെ ആൾ ചോദിക്കും ചോദ്യം, ടീച്ചറിന്റെ ഫേസ് എന്തുകൊണ്ട് ഞാൻ കാണിച്ചിട്ടാണ്? സത്യം പറയാം, അന്ന് എന്റെ ക്യാമറമാൻ റോയിസ് ആയിരുന്നില്ല. ഈ പുള്ളിക്കാൻ സാധനം എല്ലാ വീടും അന്ന് ചിലപ്പോൾ എനിക്ക് സത്യം പറയാം ടീച്ചറിന്റെ വീട് കുറച്ചും കൂടി റീച്ച് ആയിട്ടിന് ടീച്ചറായിരുന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ പ്രശ്നമായിട്ടിന് ഞാൻ എന്റെ ബാക്കിലെ പോയിന്റ് ആയിട്ടിന് നല്ല തന്നെ. മീൻസ് ഒരു നോക്കി കഴിഞ്ഞാൽ ഈ ടീച്ചറിന്റെ ഫേസ് കിട്ടും നല്ലതാണ്, ഒരു നോക്കി ടീച്ചറിന്റെ ഫേസ് കിട്ടാൻ നല്ലതാണ്. ചിലപ്പോൾ എന്തെങ്കിലും ആയിട്ട് ഞാൻ പള്ളി കേസിന് പിന്നാലെ പോയിന്റ് ആയിട്ടിന്.
അല്ല, ടീച്ചറിന്റെ ഫേസ് കാണിക്കാത്തതാണ് നല്ലതായത്. കാരണം വേറൊന്നും കൊണ്ടല്ല, കാണിച്ചിരുന്നെങ്കിൽ നീ ചെയ്തത് തെറ്റെന്ന് ചിലപ്പോൾ ഞാൻ പറഞ്ഞേനെ. അവരൊരു അധ്യാപികയാണ്, അവർക്കിങ്ങനെ പബ്ലിക്കിന്റെ അറ്റൻഷൻ കിട്ടാനുള്ള ഒരു ഇൻട്രസ്റ്റും ചിലപ്പോൾ കാണത്തില്ല. പ്രത്യേകിച്ച് ഈ വിഷയം വരുമ്പോൾ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞു നിന്നാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പോസിറ്റീവ് വരും, നെഗറ്റീവ് വരും. ഇവർക്ക് ഈ നെഗറ്റീവ് എല്ലാം കൂടി ചിലപ്പോൾ മെന്റലി താങ്ങാൻ പറ്റിയെന്ന് വരില്ല, ഫേസും കൂടി എക്സ്പോസ് ആയിരുന്നെങ്കിൽ. അതുകൊണ്ട് അത് കാണിക്കാത്ത തന്നെയാണ് വളരെ നല്ല കാര്യമായിട്ട് തോന്നിയത്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ടീച്ചറിന്റെ ഭാഗത്തും തെറ്റില്ല, ഈ പയ്യന്റെ ഭാഗത്തും തെറ്റില്ല. ഇതിന്റെ ഇടയിൽ കിടന്ന് ഈ വർഗീയത കുത്തിത്തിരുമുന്ന ടീംസിന്റെ ഭാഗത്താണ് തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് അങ്ങനത്തെ ലെവലിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. എന്തായാലും ഇതുമായി റിലേറ്റഡ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ട്. ബൈ.